ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് പറവൂർ മേഖലയുടെ ആഭിമുഖ്യത്തിൽ ഫാസിസം, മാർക്സിസം, മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന വിഷയത്തിൽ പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. സംഘപരിവാറിന്റെ ഇസ്ലാമോഫോബിയ പ്രചാരണമാണ് സിപിഎം കേരളത്തിൽ ഏറ്റെടുത്തിരിക്കുന്നതെന്ന് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് സംസ്ഥാന സെക്രട്ടറി അബ്ദുൽ ഹക്കീം നദ്വി.
സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ഗവൺമെന്റാണ്. ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് ഒരു സംസ്ഥാനം ഭരിക്കുമ്പോൾ ആ സംസ്ഥാനത്ത് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു ഭരണമുണ്ട്. അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ നയ നിലപാടുകളിൽ നിന്നുകൊണ്ട് ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന Communist Party of India Marxist എന്ന് പറയുന്ന സിപിഎമ്മും അതിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയും പാർട്ടി നേതാക്കന്മാരുമെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി.
ഫാസിസം, മാർക്സിസം, മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന വിഷയത്തിൽ പറവൂർ മേഖല മന്നത്ത് നടത്തിയ പൊതുസമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ ആർഎസ്എസിന് മരുന്നിട്ട് കൊടുക്കുന്ന പണിയാണ് സിപിഎം ചെയ്യുന്നത്. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ മുന്നിൽ നിർത്തി ഇസ്ലാമോഫോബിയ പടർത്തുകയാണ് സിപിഎം. സിപിഎമ്മിന്റെ സർട്ടിഫിക്കറ്റിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല ജമാഅത്തെ ഇസ്ലാമി. ഇത്തരം പ്രചാരണങ്ങൾ സംഘപരിവാറിന് മാത്രമേ രാഷ്ട്രീയമായി പ്രയോജനം ചെയ്യുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി എറണാകുളം ജില്ലാ സമിതി അംഗം എസ് എം സൈനുദ്ദീൻ സമാപന പ്രഭാഷണം നടത്തി. ടി എ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. കെ കെ അബ്ദുൾ അസീസ് സ്വാഗതം ആശംസിച്ചു. അബ്ദുൾ ലത്തീഫ് ഫാറുഖി ഖിറാഅത്ത് നടത്തി. വെളിയത്തുനാട് ഏരിയ പ്രസിഡന്റ് ടി എ താജുദ്ദീൻ നന്ദി രേഖപ്പെടുത്തി.